ഹായ് പൂവ്
വിടടോ അങ്ങോട്ട്. ഞങ്ങളുടെ ദിവ്യേച്ചിയുടെ തോട്ടത്തിലെ പൂവാ.
പൂവതാ
പോടോ, ബിനാമി തോട്ടത്തിലെ അല്ല, സ്വന്തം തോട്ടത്തിലെ പൂവാ.
ചെവിയിലൊന്നുണ്ടല്ലോ, ഈ പൂ ഇങ്ങോട്ട് താ.
ഇല കൊഴിയും ശിശിരത്തിൽ ദിവ്യേച്ചി മൂങ്ങുന്നു, മനമുരുകും വേദനയിൽ മന്ത്രിക്കസേര കിട്ടൂല. ഇലകൊഴിയും ശിശിരത്തിനപ്പുറം പൂക്കൾ വിരിയുന്ന വസന്തകാലം ഉണ്ടാകുമിടോ?
ഓ വരും വരും.
ഉണ്ടാകും. ആ പൂക്കൾ പറിച്ച് സേച്ചി നവീൻ ബാബുവിന്റെ കല്ലറയിൽ വെക്കുമെന്നാണോ?
ആ വസന്ത
ആണോട്ടോ?
ചേച്ചിയുടെ ശുഭപ്രതീക്ഷയെ നിങ്ങൾ എന്തിനു കളിയാക്കുന്നു?
ആ അതെ അതെ, ചേച്ചി അപ്പൊ വിരിഞ്ഞു വരുമെന്ന് ആണല്ലേ?
ഈ വസ അതെ ഉറപ്പായിട്ടും ഈ ഈ വസന്തത്തിന്
ഇപ്പൊ ഇപ്പൊ ചേച്ചി ഒന്ന് തളർന്ന് വാടി കൊഴിഞ്ഞു.
അതെ ഇല്ല അതെ
വീണില്ല വീണില്ല, വാടി കൊഴിഞ്ഞു. കൊഴിഞ്ഞു എന്ന് പറഞ്ഞ വീണെന്നല്ലേടോ, വാടി തളർന്നു, കൊഴിഞ്ഞിട്ടില്ല, വീണിട്ടില്ല, പക്ഷേ ഉയർത്തെഴുന്നേക്കും.
ആ ആ വസന്തത്തിന് ആ വസന്തത്തിന് ഒരിക്കലും ഒളിക്കാനാവില്ല.
ആ ആ ആ വരിക തന്നെ ചെയ്യും.
അത് വരിക തന്നെ ചെയ്യും. ഈ സമയം കടന്നു പോകും.
ആ ഈ സമയവും കടന്നു പോകും.
ആ വസന്തത്തിന് വഴിയൊരുക്കാൻ കട്ടയ്ക്ക് ഞങ്ങൾ കൂടെ ഉണ്ടാകും.
ആര്? താനോ?
ഞങ്ങൾ ഞങ്ങൾ എല്ലാവരും ഉണ്ടാകും.
താൻ ഉൾപ്പെടുന്ന അടിമക്കമ്മികൾ.
അടിമക്കമ്മിയോ? ഞങ്ങൾ അടിമകളൊന്നുമല്ല.
ഉം ആ
ഞാൻ ആ വസന്തത്തിൽ വിരിയുന്ന പൂക്കൾ നവീൻ ബാബുവിന്റെ ഓർമ്മകൾക്ക് മുന്നിൽ വയ്ക്കാൻ ഞങ്ങൾ ചേച്ചിയോട് ആവശ്യപ്പെടും.
ആ നവീൻ ബാബു എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ചെല്ല്, തേങ്ങ പറക്കി എറിയോ അവര്.
ആ അത് പിന്നെ എല്ലാ പ്രശ്നങ്ങൾക്കിടയിൽ ഇത്രയും ശുഭപ്രതീക്ഷയോടെ നിൽക്കുന്ന ഒരു സ്ത്രീയെ, ഒരു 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 ധീര പരാ അതെ നിങ്ങൾ മനസ്സിലാക്കണം.
വനിതയെ വേറെ എവിടെ കാണാൻ കിട്ടും?
അതെ, രാഷ്ട്രീയ കേരളം ദിവ്യേച്ചിയെ പോലെ ഒരു സഖാവിന്റെ നഷ്ടം ആഗ്രഹിക്കുന്നില്ല.
ഏയ് ആ
ഈ പോരാട്ട വീറിന്റെ ചരിത്രം പാടി പ്രിയ സഖാവെ തിരികെ ആ വസന്തം വരിക തന്നെ ചെയ്യും.
ആ ആ ആ
അഭിവാദ്യങ്ങൾ. ഒരു കാലം ഒരുപാട് കാലത്തേക്കില്ല, നല്ലൊരു വസന്തകാലം വരാതിരിക്കില്ല. പണ്ട് നായനാര് പറഞ്ഞതുപോലെ പ്രകൃതിക്കൊരു നിയമമുണ്ട്, അതിന് നാം എല്ലാവരും വിധേയരാണ്.
ആ ആ ഉം അതെ
മാറ്റമില്ലാത്തത് യാതൊന്നുമില്ല. പുതുവസന്തം വരിക തന്നെ ചെയ്യും.
ആ
ആ വസന്തത്തിന് വേണ്ടിയുള്ള പോരാട്ടമാകട്ടെ നമ്മുടെ ജീവിതം.
ആ ആ ബോഞ്ചുവെള്ളം എടാ കൊണ്ടുപോടേ, കൊണ്ടു ഒരു ബോഞ്ചുവെള്ളം കൊടു.
അമ്മേ,
ആ
ഇത്രയും ഇത്രയും കൂടെ നിന്നാ പോരെ, കട്ടയ്ക്ക് നിന്നാ പോരെ ചേച്ചി, ഞങ്ങൾ കൂടെ ഉണ്ട്.
ആ പിന്നെ ഈ അടിമക്കമ്മികൾ ഉള്ളതാണ് ഇവരുടെയൊക്കെ ഒരു പ്രതീക്ഷ.
ഉം വസന്തം വരും. ഞങ്ങൾ അടിമയൊന്നുമില്ല.
ഇമാതിരി ഇമാതിരി ഡയലോഗ് അടിക്കാനും ആവേശം കൊടുക്കാനും നിങ്ങളുണ്ടല്ലോ.
ഇത്രയും
അല്ലേലും അനാവശ്യമായി പ്രോത്സാഹനം കൊടുത്ത് ചേച്ചിയെ കുഴിയിൽ ചാടിക്കലാണ് നിങ്ങളുടെ പണി. അല്ലേടോ?
ഞങ്ങളൊക്കെ ചേച്ചിയുടെ കൂടെ എന്നുണ്ട്.
അല്ലേടോ?
ഇത്രയും വേഴ്സ്റ്റ് ആയിട്ടുള്ള ടൈമിൽ നിൽക്കുമ്പോൾ ആ കോൺഫിഡൻസ് കണ്ടില്ലേ? ഇത് ഏത് ഏത് സ്ത്രീകൾ.
അതെ ചേച്ചി, നിങ്ങൾ കാണണം സുഹൃത്തുക്കളെ, നിങ്ങൾ കാണണം ഇത്രയേറെ പ്രതിസന്ധികൾ.
അതെ,
അതായത് നാട്ടുകാര് രാവിലെ മുതൽ വൈകുന്നേരം വരെ തള്ളക്കി വിളിച്ചോണ്ടിരിക്കുക. എന്നിട്ടും ചേച്ചിയുടെ ആ കോൺഫിഡൻസ് ലെവല് നിങ്ങൾ കാണണം. ചേച്ചി മറ്റേ ഫേസ്ബുക്കിൽ പുതിയ ഫോട്ടോ ഇട്ട് വസന്തം വരുമെന്ന്.
ആ ഞങ്ങളൊക്കെ എന്നും ചേച്ചിയുടെ കൂടെ ഉണ്ടാകും, സഖാവിന്റെ കൂടെ.
ഹാ അതെ ഉം
കമ്മ്യൂണിസ്റ്റുകാരനെ എല്ലാം നൽകിയ നേട്ടങ്ങളെ അവഗണിച്ചുകൊണ്ട് വേട്ടയാടുന്ന ഒരു പാഷനാണ്, പാഷൻ.
ആ ഉം ഉം ആ സി ബി ഐ തൂക്കിക്കൊണ്ട് തൂക്കിക്കൊണ്ട് പോവാണേലും നിങ്ങൾ കൂടെ ഉണ്ടാവുമോ?
ഞങ്ങളെ വേട്ടയാടുകയാണ് ഇവിടെ പതിവ്. അത് ഞങ്ങൾ കൂടെ നിൽക്കും ചേച്ചിയുടെ കൂടെ. ഞങ്ങൾ ചേച്ചീനെ കൈവിടുന്നില്ല. ഉം അത് സി ബി ഐ വന്ന് തൂക്കിയാലല്ലേ, തെളിവില്ലല്ലോ.
ആ തെളിവില്ല. ഇവർ ചെയ്യുന്നതിനൊന്നും തെളിവ് അവശേഷിപ്പിക്കില്ല. അതാണ് ഇവരുടെ ഒരു രീതി. ആദ്യം തെളിവുണ്ടാക്കും, എന്നിട്ട് ആളെ കൊല്ലും, എന്നിട്ട് ഇവർക്ക് ഊരി പോകാനുള്ള പഴുതുകളാക്കി അത് മാറ്റും.
ചേച്ചി ചേച്ചി ചേച്ചി
അതാണ് ഇവരുടെ ചരിത്രം.
ഞങ്ങളുടെ മടി കനമില്ല, ഞങ്ങൾക്ക് പേടിയില്ല,
ആ ഇത് കുറെ ദിവസം നമ്മൾ എന്താ പറഞ്ഞാലും നിങ്ങൾ ഒരു ഡയലോഗ് മാറ്റിപ്പിടി. മടിയിൽ കനമില്ല, മടിയിൽ കനമില്ല, നാണമില്ലേടോ.
കൂടെ ഉണ്ട്.
വേറെ ഫ്രഷ് പറ, ഫ്രഷ് പറ, ആ ഫ്രഷ് പറ.
എന്നാ വേറെ വെറൈറ്റി ആയിട്ട് ആ ഫ്രഷ് ആയിട്ട് പറ, ഞങ്ങളുടെ മടിയിൽ തൂക്കമില്ല.
ഫ്രഷ് അല്ലേ, ഫ്രഷ് കനം തൂക്കം.
ഈ തൂക്കം എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ആൾക്കാർ വേറെ കഥ ഉണ്ടാക്കും കേട്ടോ. ഞാൻ പറഞ്ഞേക്കാം, വെറുതെ വെറുതെ വേണ്ട, വെറുതെ ചേച്ചിയെ ട്രോളാൻ ഇട്ട് കൊടുക്കണോ? വേണ്ടല്ലേ? ആ
ഒന്നും പേടിക്കണ്ട, ജീവൻ നൽകേണ്ടടുത്ത് ഞങ്ങൾ ജീവൻ നൽകും. അതാണ് ഞങ്ങളുടെ കമ്മ്യൂണിസ്റ്റ്.
അതെ, ഒന്ന് പറഞ്ഞ് രണ്ടാമത്തെ ഓടോടെ ജീവൻ കൊടുക്കണം. അതെ അതെ അതെ
ഇത്രയും പ്രശ്നം വന്നിട്ട് ചേച്ചി കമ്മ്യൂണിസ്റ്റ് ആയിട്ട് തുടരുന്നില്ലേ? അതാണ് അതാണ് പോയിന്റ്.
അതെ അതെ, നിങ്ങക്ക് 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 പിന്നെ നാണോ മാനോ ഇല്ലല്ലോ, അമ്മാതിരി തൊലിക്കട്ടിയാ എന്ത് കേട്ടാലും.
ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ എന്ത് പ്രശ്നം ഞങ്ങൾ എന്ത് പ്രശ്നം വന്നാലും ഞങ്ങളുടെ ആദർശം വിട്ടു പോകില്ല, ഞങ്ങൾ അതിൽ നിൽക്കും.
ഉം ആദർശവോ അതെന്തുവാന്നറിയാവോടോ?
അവിടെയാണ് ആദർശം. അതെ, അറിയാം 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 ഞങ്ങളുടെ പാർട്ടി.
ആദർശം എന്നൊക്കെ പറഞ്ഞ എന്തുവാന്നറിയാമോ? അയ്യോ, എന്നിട്ട് എന്നിട്ട് മറ്റേ കണ്ണൂരിലെ നേതാക്കളെല്ലാം ദിവ്യക്ക് വേണ്ടി എന്ന് കരച്ചില്ല. ഇതുപോലെ ഒരു മിടുക്കി കമ്മ്യൂണിസത്തിൽ വേറെ ഉണ്ടോ?
അതെ, ഇല്ല,
കണ്ണൂരിൽ നിന്ന് ഇത്ര മിടുക്കിയായ ഒരു നേതാവിനെയാണ് ഞങ്ങൾ കേരളത്തിന് വേണ്ടി മറ്റേ രൂപപ്പെടുത്തിയെടുത്ത് വിട്ടിരിക്കുന്നത്.
അതെ, ഞങ്ങളുടെ പാർട്ടിക്ക് ഇങ്ങനെയുള്ളവരെയാണ് ആവശ്യം.
അതെ, ഇനി അതായത് ഒരു കേരളത്തിന് ഒരു വനിതാ മുഖ്യമന്ത്രി ഉണ്ടെങ്കിൽ അത് പി പി ദിവ്യ ആയിരിക്കണം എന്ന് വരെ ഇവർ പറയാറെത്തിയിരിക്കുന്നു.
തളരരുത്. ഏത് കൊടുങ്കാറ്റ് വന്നാലും തളരാതെ നിൽക്കുന്നവരായിരിക്കണം സഖാക്കൾ.
ഉം ഉം
അതെ, അത് സഖാക്കൾ എന്നതിലുപരി നേതാക്കൾ.
ഉം
എന്ത് പ്രതിസന്ധി വന്നാലും ആടി ഉലയരുത്, പാറക്കട്ടി പോലെ നിൽക്കണം.
ഉം ഉം അതന്നെ അതന്നെ ഉം
അതിന് ചേച്ചി ഉത്തമ ഉദാഹരണമാണ്. കാലം ഒന്നിനും കണക്ക് ചോദിക്കാതെ മുന്നോട്ട് പോയിട്ടില്ല.
അതാണ് നമുക്കും പറയാനുള്ളത്.
വളഞ്ഞി
കാലം ഒന്നിനും കണക്ക് ചോദിക്കാതെ മുന്നോട്ട് പോവില്ല.
വളഞ്ഞിട്ട് ആക്രമിച്ചവർ
എത്ര വലിയ കൊമ്പത്തോട്ട് കേറിയാലും താഴെ വന്നേ ഉള്ളൂ സമ്മാനം.
വളഞ്ഞിട്ട് ആക്രമിച്ചവരെ ചേച്ചിയുടെ പുറകെ വന്ന് മാപ്പ് പറയുന്ന കാലം ഉണ്ടാകും, നോക്കിയോ.
ആ എന്ത് എന്ത് തേങ്ങയ്ക്ക്?
വളഞ്ഞിട്ട് ആക്രമിച്ചേനു ചേച്ചി ചേച്ചി തെറ്റ് ചെയ്യാതെ ആക്രമിച്ചവരെല്ലാം വരും ചേച്ചിയുടെ കൂടെ.
ആ പിന്നെ നമുക്ക് വേറെ പണിയില്ലായിരിക്കുമല്ലേ? എന്നാ പോടാ. അയ്യോ ചേട്ടാ, ചച്ചുട് മുത്തിനെ നിങ്ങൾ ഇങ്ങനെ പറയാൻ പാടുണ്ടോ?
ഉം
അതാ അതെ,
അതെ, ഉം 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 സമനില തെറ്റി ഓരോന്നും ചേച്ചിനെ പറ്റി എന്തൊക്കെ പറഞ്ഞുണ്ടാക്കി.
സമനില തെറ്റി ഓരോന്ന് ചെയ്ത് കൂട്ടിയത് ആരാടോ? ഞാൻ ചോദിക്കട്ടെ നിങ്ങളോട് നിസ്സാരം ഞാനൊരു ചോദ്യം ചോദിക്കാം, അതിന് കൃത്യമായ മറുപടി പറയുകയാണെങ്കിൽ ഞാൻ നിങ്ങളുടെ ദിവ്യ അങ്ങ് മറ്റേ മറ്റേ എന്തോന്നാ പറയുന്നത്, മറ്റേ മദർ തെരേസയാണെന്ന് അങ്ങ് സമ്മതിച്ചേക്കാം.
ആ ചോദിക്കും, ഞാൻ ആലോചിച്ചിട്ട് പറയാം. ആ എന്നാ ചോദിക്ക് ചോദിക്ക്.
പോരെ? നവീൻ ബാബു കൈക്കൂലി വാങ്ങിയെങ്കിൽ ഉം അത് ആരെയായിരുന്നു റിപ്പോർട്ട് ചെയ്യേണ്ടത്?
ഉം ഉം ഉം
ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ ഇവിടെ ഉണ്ടോ സർക്കാരിന് കീഴിൽ?
ഉം ഉം
ഏ അവിടെ പോയി വിജിലൻസിന് പരാതി കൊടുക്കാതെ ഏ നിങ്ങളുടെ ദിവ്യയോട് ഈ പ്രശാന്തൻ എന്തിനാ വന്ന് പറഞ്ഞത്?
ഉം ഉം
അതും പോട്ടെ, അത് പിന്നെ അവര് തമ്മിലുള്ള ബന്ധത്തിന്റെ പേരിലാണ് എന്ന് നമുക്ക് അങ്ങ് വെക്കാം. ഏ ഏ ഞാൻ ചോദിക്കട്ടെ, ഈ പ്രശാന്തൻ എന്തിന് കൈക്കൂലി കൊടുത്തു?
ഉം ഉം ഉം
നവീൻ ബാബു ചോദിച്ചപ്പോ ഞാൻ കൈക്കൂലി കൊടുത്തെന്ന്. ഏ ഈ കൈക്കൂലി കൊടുക്കാൻ നേരെ വിജിലൻസിൽ പോയി പരാതിപ്പെടായിരുന്നല്ലോ, എന്നോട് ഇങ്ങനെ കൈക്കൂലി ചോദിച്ചു സാർ എന്ന് പറയാമിരുന്നല്ലോ. എന്നിട്ട് കൈക്കൂലി വാങ്ങുന്ന നേരത്ത് നിങ്ങൾക്ക് വിജിലൻസിനെ കൊണ്ട് നവീൻ ബാബുവിനെ പിടിപ്പിക്കായിരുന്നല്ലോ. എന്താടേ നിങ്ങൾ അത് ചെയ്യാഞ്ഞത്? അങ്ങനെയല്ലേ ചെയ്യേണ്ടത്? അപ്പൊ തെളിവ് സഹിതം നിങ്ങൾക്ക് നവീൻ ബാബുവിനെ പൂട്ടായിരുന്നല്ലോ. ആ ആ അതൊന്നും ചെയ്യാതെ ഒരു പരിപാടിക്കകത്തോട്ട് നാണമില്ലാതെ വലിഞ്ഞു കയറി ചെന്നിട്ട്, അതും ക്യാമറമാനുമായിട്ട് കയറി ചെന്നിട്ട് ചേച്ചി അതിന്റെ വീഡിയോ എടുത്ത് മറ്റേ സൈബർ ഗ്രൂപ്പുകളിൽ പ്രചരിപ്പിക്കുന്നു.
പിന്നെ അത് പിന്നെ ചേച്ചി അതുവഴി പോയപ്പോഴാണ് പെട്ടെന്ന് ഓർമ്മ വന്നത്.
ആ
അപ്പൊ അങ്ങ് കയറി പറഞ്ഞിട്ട് വന്നിരുത്തി അങ്ങനെയാണ് പറഞ്ഞത്.
അതെ, അതും പോട്ടെ അതും പോട്ടെ. ഈ പ്രശാന്തൻ മുഖ്യമന്ത്രിയുടെ മറ്റേ ഓഫീസിൽ കൊടുത്ത പരാതി എവിടെ പോയിടോ? അവിഞ്ഞു പോയോ?
അതൊക്കെ
നിങ്ങളുടെ മുഖ്യമന്ത്രിയുടെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് തന്നെ പിന്നെ വെളിപ്പെടുത്തിയല്ലോ അങ്ങനെ ഒരു പരാതി ഇവിടെ കിട്ടിയിട്ടില്ലെന്ന്.
ഞാൻ
അപ്പൊ പിന്നെ ഈ ദിവ്യ അയപ്പിച്ചു എന്ന് പറയുന്ന പരാതി എവിടെ പോയി? എവിടെ പോയി? ആവിയായി പോയോ?
പിന്നെ ഞങ്ങൾ ദിവ്യച്ചയുടെ തിരിച്ചു വരവിനെ പറ്റി സംസാരിക്കുമ്പോൾ പ്രശാന്തനെ കൊണ്ടുവരണേ ഇതിനെ
ആ ആ ആ അല്ല, നിങ്ങൾ വലിയ മദർ തെരേസയാണ് പുള്ളിക്കാരി എന്ന് പറയുന്നില്ലേ? അതുകൊണ്ട് നമ്മൾ പറഞ്ഞതാ. മടിയിൽ കനമില്ലല്ലോ നിങ്ങൾക്ക്.
ആവശ്യം. അതെ, ആവശ്യം കൊണ്ടും ആവേശം കൊണ്ടും
ആ പക്ഷെ ഇമ്മാതിരി ചോദ്യം ചോദിക്കുമ്പോ അണ്ണാക്കിലെ പിരിവെട്ടും.
ആവശ്യമില്ല.
അതിനാണ് മറ്റേ അതല്ല കോമഡി, മറ്റേ സുജ സുജയ പാർവതിക്കെതിരെ കേസ് കൊടുക്കാൻ പോയത്.
ഔട്ട് ഓഫ് സിലബസ് ചോദിക്കണം പോണം.
ഞാൻ സുജയ പാർവതിക്കെതിരെ വക്കീൽ നോട്ടീസ് അയച്ചു.
ആ
എന്തിനാ? എന്നെ വ്യക്തിഹത്യ ചെയ്തു.
ആ ചെയ്തത്
അപ്പൊ പിന്നെ നിങ്ങളുടെ ചേച്ചി ചെയ്തത് എന്തോന്നായിരുന്നു? വ്യക്തിഹത്യ അല്ലേ? ഓ, നിങ്ങളുടെ ചേച്ചി ചെയ്യുമ്പോ ഓഹോ ബാക്കിയുള്ളവർ ഇതേ ചെന്ന് കയറി കൊടുക്കും.
അത് പിന്നെ
സുജയ പാർവതി എടുത്ത് മറ്റേ മറ്റേ പൊതിക്കും, തേങ്ങ പൊതിക്കുന്ന പോലെ.
സോ ജയപാർവതി പിന്നെ
ഉം നിങ്ങൾക്ക് നിങ്ങൾക്കൊരു വിചാരമുണ്ട് ഈ ജി പി എമ്മുകാരെന്ന് പറഞ്ഞ അങ്ങ് എല്ലാരും അങ്ങ് പേടിക്കുമെന്ന് കേട്ടോ.
ഞങ്ങൾക്ക് അങ്ങനെ ഒരു വിചാരമില്ല.
ആ നിങ്ങൾക്ക് അങ്ങനെ ഒരു വിചാരമുണ്ട്.
തെറ്റ് ചെയ്യാത്തവർ തെറ്റ് ചെയ്യാത്തവർ വേട്ടയാടിയത് പേടിക്കണം.
ഓരോ പട്ടികളും പേടിക്കൂല നിങ്ങളെ, അത് നിങ്ങൾ മനസ്സിലാക്കണം കേട്ടോ.
ആ തെറ്റ് ചെയ്യാത്തവർ വേട്ടയാടുന്നവർ പേടിച്ചേ പറ്റുള്ളൂ.
ആ ഉം എന്നിട്ട് എന്നിട്ട് എന്താ മറ്റേ പി കെ ശ്രീമതിയുടെ അടുക്ക പോയി മോങ്ങലായിരുന്നല്ലോ.
ആര്?
മറ്റേ ഞാൻ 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 എന്നെ എന്നെ ട്രോളുന്നവർക്കെതിരെ എല്ലാം ഞാൻ കേസ് കൊടുക്കും.
ആ കൊടുക്കും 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 ഷമാസിനെതിരെ കൊടുക്കും.
ഉം എന്നിട്ട് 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 ഷമാസിന് വക്കീൽ നോട്ടീസ് അയച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്, നമുക്ക് തെളിവൊന്നുമില്ല കേട്ടോ.
അപ്പൊ അയച്ചു എന്ന് പറഞ്ഞ അയച്ചു, അതിനപ്പുറം ഇനി തെളിവൊന്നും എടുക്കാം ഉണ്ടാക്കാൻ നിൽക്കണ്ട കേട്ടോ.
ആ ആ ആ ഉം അത് കഴിഞ്ഞപ്പോഴാ ഷമാസ് വീണ്ടും ആരോപണമായിട്ട് വന്നത്.
അയച്ചു. അത് പിന്നെ ഉം
കോമഡി. ആ അതും പോട്ടെ, നിങ്ങളെന്തോ പി കെ ശ്രീമതിയെ കൊണ്ട് റിപ്പോർട്ടർ ചാനലിന്റെ ഫ്രണ്ടിൽ നിന്നിട്ട് പറയുവോ ഇറങ്ങി വാ സുജാ പാർവതി എന്ന് നിങ്ങൾ വരട്ടോ?
അതൊക്കെ ചീള് പരിപാടികൾ, അതൊക്കെ എന്ത് ചന്തയിലെ പെൺപിള്ളേരാണെന്ന് അടികൊണ്ടോലെ, അതൊന്നും ഞങ്ങൾക്ക് ആവശ്യമില്ല.
ആ ചീള് ചീള് പരിപാടിയാണ്. പിന്നെ എന്തിനാണ് ഇതിനൊക്കെ ഇറങ്ങിത്തിരിക്കുന്നത്? മറ്റേ ശ്രീമതിയും മറ്റേ ദിവ്യയും കൂടെ റിപ്പോർട്ടർ ചാനലിന്റെ ഫ്രണ്ടിൽ ചെന്ന് നിന്നിട്ട് വരട്ടിപ്പറ ചെറ്റ.
ആ റിപ്പോർട്ട് അതാ ഞാൻ പറഞ്ഞ,
ഉം ചെറ്റയാണോ?
ഞാൻ വിരട്ടിപ്പറ ചെറ്റയാണെന്ന് പറയണോ അല്ലേ?
ആ
അതാ ഞാൻ പറഞ്ഞ, അതൊക്കെ തൊണ്ടി പിള്ളേര് കാണിക്കണത്.
തൊണ്ടി പിള്ളേരല്ല, തൊട്ടി പിള്ളേര്.
ആ തൊട്ടി പിള്ളേര് കാണിക്കണത് ചന്തയിൽ നിങ്ങളുടെ കൂട്ടത്തുണ്ട്, ആ ഞങ്ങളുടെ കൂട്ടത്ത് മാത്രം, നിങ്ങളുടെ കൂട്ടത്തുണ്ട്.
ആ നിങ്ങളുടെ കൂട്ടത്തിൽ തൊട്ടികളും തോൽവികളും ആണല്ലോ ഉള്ളത്. ആ എന്റെ കൂട്ടത്തിൽ എവിടെയാണോ ഉള്ളത്? ഞാൻ പൗരൻ, ഞാൻ പൗരൻ.
നീ നിന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. അതെ ഞങ്ങൾ ആ ഇലകൾ പൊഴിഞ്ഞാലും കാതലുള്ള വൻമരം അവിടെ തന്നെ കാണും.
വസന്തകാലം ഉണ്ടാകും എന്തായാലും. ആ ഉം ഉം
അതാണ് പ്രകൃതിയുടെ നിയമം. ഉം ആട്ടവേട്ട വേട്ട സോറി
ആട്ടവേട്ട, ആട്ടവേട്ടയോ? അതെന്താ അതെന്ത് സാധനമാണോ അത്?
I mean വേട്ടയാടിയവർക്ക് മനസ്സിലാകും നിങ്ങളായിരുന്നു ശരിയെന്ന്. ചേച്ചി ഞങ്ങളെന്നും കൂടെ.
ആ അത് വേട്ടയാടി വേട്ടയാടി വേട്ടയാടിയവർ കേട്ടോളൂ നിങ്ങളായിരുന്നു ശരിയെന്ന്.
അതെ ആ ഉറപ്പായിട്ടും.
താൻ താൻ ചേച്ചിനെ ബൂസ്റ്റ് ചെയ്യാൻ വന്നതാണോ അതോ
ഞാൻ ചേച്ചിനെ ബൂസ്റ്റ് ചെയ്തെന്നോ?
അത് തന്നെ. ആ ഓക്കെ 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 സുഹൃത്തുക്കളെ, ഇവരിങ്ങനെയാണ്, നമുക്ക് പറഞ്ഞിട്ട് കാര്യമില്ല.
എന്ത് ഞാൻ പറയുന്നതിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഈ ഉറങ്ങുന്ന ഈ ഉറങ്ങുന്നവനെ വിളിച്ചുണർത്താം. യുക്തിപൂർവം ചിന്തിക്കാൻ എത്ര കാലം കാത്തിരിക്കണം?
ആ
അഴിമതിക്കെതിരെ പൊതുവേദിയിലല്ലാതെ ചേച്ചി പിന്നെ എവിടെ പോരാടണമായിരുന്നു?
ഉം
എപ്പോഴാണ് ഈ സമൂഹം നന്നാവുന്നത്? പറ, ഏ പറ.
അയ്യോട്ടോ, ഉം എടാ മോനെ, എടാ മോനെ,
ആ അഴിമതിക്കെതിരെ പൊതുസമൂഹത്തിന്റെ മുന്നിലല്ലാതെ, ക്യാമറയ്ക്ക് മുന്നിലല്ലാതെ പിന്നെ എവിടെ ഇരുന്ന് പോരാടണം?
ഉം
മറഞ്ഞിരുന്ന് ഇരുട്ടത്ത് മാറ്റി നിർത്തിയിട്ട് ഹലോ നിങ്ങൾ തെറ്റ് ചെയ്തെന്ന് പറ.
എടാ അതാടാ ഞങ്ങൾ ചോദിച്ചത്. അതിനുള്ള മറുപടി, എന്റെ ചോദ്യത്തിനുള്ള മറുപടി താൻ തരൂ. എന്തുകൊണ്ട് വിജിലൻസിനെ കൊണ്ട് തെളിവ് സഹിതം നിങ്ങൾ പിടിപ്പിച്ചില്ല?
അത് പിന്നെ അന്ന് വിജിലൻസ് അവധിയായിരുന്നു, അവധിയായിരുന്നു.
ആ അതെ,
അപ്പം ഈ കാലവും കടന്നു പോകും. മാങ്ങയുള്ള മാവിലെ തേങ്ങ ഇടുകയും, ഛേ, മാങ്ങയുള്ള മാവ്,
മാങ്ങയുള്ള മാവിലെ തേങ്ങ അറിയുമെന്നോ? നിങ്ങളുടെ കാര്യത്തിൽ ഇങ്ങനെയാടോ.
ഓ സോറി,
ചക്കാന്ന് പറഞ്ഞാ മാങ്ങാന്ന് കേട്ടിട്ട് തേങ്ങാന്ന് പറയുന്നത് നിങ്ങളുടെ ഒരു ശീലം.
ആ മാങ്ങയുള്ള മാവിലെ കല്ലെറിയില്ല. അതാണ് ചേച്ചിനെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത്. എല്ലാരും വള ഏ
അതിലെന്ത് മാങ്ങ ഇരുന്നിട്ടാ? അല്ല, അതിലെന്ത് തേങ്ങ ഇരുന്നിട്ടാ? എറിയാ എറിയാൻ മാത്രം എന്ത് തേങ്ങ ഇരിക്കുന്നു?
ഞങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ല.
അല്ല, ചേച്ചിയുടെ സബർജില്ലി തോട്ടം എന്തായി? ബിനാമി ഇടപാടിലുള്ള സബർജില്ലി തോട്ടം,
ഞങ്ങൾ സബർജലി ഇപ്പൊ പറിച്ചോണ്ടിരിക്കുകയാണ്.
മറ്റേ കാന്തല്ലൂരുള്ള മറ്റേ ക്യാരറ്റ് തോട്ടം.
ആ ക്യാരറ്റ് ഞങ്ങളും ഇങ്ങനെ പിഴുതെടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ.
ആ നിങ്ങൾ പറിച്ചെടുത്തോണ്ടിരിക്കുകയുള്ളു അവിടെ.
ആ ആ ഓ ഓ എല്ലാം അറിയണം, എന്തൊക്കെ അറിയണം, ആ എന്തൊക്കെ അറിയണം.
ഉം മൂടോടെ പറിക്കാറായി.
കയ്യിൽ പൂവും വെച്ചിരിക്കുകയാണ്, ശല്യം.
അത് തന്നെ മലയാളികൾ മലയാളികൾ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്
ചെവിയിലും പൂ വെച്ചത്. ഉം ആ ചെമ്പരത്തി പോയി എന്നപ്പുറത്ത്.
വേരോടെ പറിച്ചെടുക്കണമെന്ന്.
ആരെ? ഞങ്ങളെയോ? ആ പുളിക്കും. ആ
ഉം എന്നാ പിന്നെ ചേച്ചിയോട് പറഞ്ഞേക്ക്, മറ്റേ കാന്തല്ലൂരുള്ള മറ്റേ അടയ്ക്കാ തോട്ടത്തിൽ നിന്ന് അടയ്ക്കാൻ കൂടെ പറിച്ചിട്ട് വന്നാ മതി.
അവിടെ എന്താ അടക്കയുണ്ടോ? ഓ അടക്കൊക്കെ ഉണ്ടോ ചേച്ചി?
ഉം ആ പിന്നെ പിന്നെ ഉം ആ ഉം
അടക്കത്തോട്ടോ അടക്കൊക്കെ ഇതിന് ചേച്ചീനെ ഇങ്ങനെ വേട്ടയാടരുത്. ചേച്ചി ഇടതുപക്ഷമായതുകൊണ്ടും സ്ത്രീ ആയതുകൊണ്ടുമാണ് ഇത്തരത്തിൽ വേട്ടയാടുന്നത്.
അതെ, ഞങ്ങളുടെ ഇടതുപക്ഷത്തെ പെണ്ണുങ്ങളെ എല്ലാവരും അല്ലേലും വേട്ടയാടാൻ ശ്രമിക്കുകയാണ്, അല്ലാതെ ഇവരുടെ കയ്യിലിരിപ്പുണ്ടല്ല.
ചേച്ചി ഇനി നോക്കിക്കോ, ചേച്ചി ഇനി നോക്കിക്കോ, ചേച്ചിയുടെ ഇനിയുള്ള പോരാട്ടം ഇടതുപക്ഷത്തിന് വേണ്ടിയിട്ടും ഇത്തരത്തിൽ വേട്ടയാടുന്ന സാധാരണപ്പെട്ട സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുമായിരിക്കും ഉറപ്പായിട്ടും.
ഉം ഉം ജയ് സംഘശക്തി.
നോക്കിക്കോ, ഞങ്ങൾ കൂടെ നിൽക്കും. ഈ കാലവും കാണാം. സംഘോ?
ആ അല്ല, നിങ്ങൾക്കിപ്പോ മറ്റേ കാ കാവി നിക്കറൊക്കെ ആയി തുടങ്ങിയിട്ടോ?
ഞാൻ സംഘം
കാവി അല്ല, കാ കാവി നിക്കറൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ടല്ലോ.
ഞങ്ങൾക്ക് കാവി നിക്കറൊന്നും ഞങ്ങൾക്കില്ല.
ഉം പൊക്കടോ പൊക്കടോ പൊക്കടോ.
ഞങ്ങൾ ഞങ്ങൾക്ക് ചൊപ്പ
ആ ആ
നാണക്കേട്. ഞങ്ങൾ ചുവപ്പിന്റെ ആൾക്കാരാണ് കേട്ടല്ലോ.
ഉം
ചേച്ചിയാണ് ശരിയെന്ന് കാലം തെളിയിക്കും.
ആ
അന്ന് നിങ്ങളൊക്കെ റിപ്പൻഡ് ചെയ്യും,
ഏ എന്തോ ചെയ്യുന്നു? റിഗ്രറ്റ് ചെയ്യും.
റിഗ്രറ്റ് ചെയ്യും.
ആ ഇംഗ്ലീഷ് അറിയത്തില്ലേ പറയാൻ നിൽക്കരുത് കേട്ടോ.
റിഗ്രറ്റ്, അതെ.
ആ ചെല്ല്, ചേച്ചിക്ക് പൂ പറിച്ചു കൊടുക്ക്, ചെല്ല്.
ആ ഈ പൂ എനിക്ക് തന്നെ ചേച്ചി കൊണ്ടുകൊടുത്തിട്ട് വരാം.
ആ നിങ്ങൾ പൂ പറിച്ചോണ്ടിരിക്കുകയുള്ളൂ.
വസന്തകാലം വരുന്നു, അന്ന് നിങ്ങളെല്ലാവരും ഖേദിക്കും.
ആ വസന്തകാലം വരും. ആ വസന്തകാല പറവകൾക്ക് കോഴി വസന്തയായിരുന്നു.
ഞാൻ ചേച്ചിക്ക് പൂ കൊണ്ടുകൊടുത്തിട്ട് വരാം. കോഴി എന്നെ വിളിച്ചോ?
ആ ഇല്ല ഇല്ല, പൊക്കോ പൊക്കോ പൊക്കോ, Go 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 go.
ആ okay okay.
ഓ വസന്തകാലം വരും, പൂ പറിച്ച് ചെവിയിലോട്ട് വെക്കേണ്ടി വരുമെന്നാ തോന്നുന്നത്. ഒലക്കട അങ്ങോട്ട് ഇത് കഴിഞ്ഞില്ലേ ഇത് ഇതുവരെ?
ഓ.
ആ.